വൈദ്യുതി മന്ത്രി kkrishnankuttyക്കും anert സിഇഒ നരേന്ദ്രനാഥ് വേളൂരിക്കെതിരെയും ഗുരുതര ആരോപണവുമായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് chennithala. കർഷകർക്ക് സൗരോർജ്ജ പമ്പുകൾ നൽകാനുള്ള പി എം കുസും പദ്ധതിയിൽ വൻ വെട്ടിപ്പെന്നാണ് ആരോപണം. അഞ്ചു കോടി രൂപയുടെ ടെൻഡർ മാത്രം വിളിക്കാൻ അധികാരമുള്ള സിഇഒ എങ്ങനെയാണ് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡർ വിളിച്ചത് എന്നും രമേശ് chennithala ചോദിച്ചു. നൂറ് കോടിയുടെ അഴിമതിയാണ് നടന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. നരേന്ദ്രനാഥ് വേളൂരി എന്ന I F എസുകാരൻ anert സിഇഒ ആയതിലും ദുരൂഹതയുണ്ട്. യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിയമനം. കാലാവധി നീട്ടിക്കൊടുക്കാനും നീക്കം നടക്കുന്നു. വിശദമായ അന്വേഷണം വേണം. ഒരു കമ്പനിക്ക് ടെൻഡറിൽ മാറ്റം വരുത്താനുള്ള അധികാരം പോലും സിഇഒ നൽകിയെന്നും ഈ വിഷയത്തിൽ അഴിമതി നിയമസഭാ സമിതി അന്വേഷിക്കണമെന്നും chennithala ആവശ്യപ്പെട്ടു. കർഷകർക്ക് സൗരോർജ്ജ പമ്പുകൾ ലഭ്യമാക്കാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പി എം കുസും. നൂറ്റി എഴുപത്തിരണ്ട് കോടി നബാർഡിൽ നിന്നെടുത്ത് പദ്ധതി നടപ്പാക്കാനായിരുന്നു തീരുമാനം. സംസ്ഥാന സർക്കാരിന്റെ അനുവാദമില്ലാതെ anert സിഇഒ ടെൻഡർ വിളിച്ചെന്നാണ് chennithala ആരോപിക്കുന്നത്. വൈദ്യുതി മന്ത്രി അനുവാദം നൽകാതെ anert സിഇഒക്ക് ഇത്തരം ഒരു തീരുമാനമെടുക്കാനാവില്ലെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ആദ്യ ടെൻഡറിൽ കേന്ദ്രം നിർദ്ദേശിച്ച മാനദണ്ഡം പാലിച്ച കമ്പനിയെ ഒഴിവാക്കിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സാങ്കേതികത അനുസരിച്ച ആറ് കമ്പനികളിൽ അതിഥി സോളാറാണ് കുറഞ്ഞ തുക നൽകിയത്. എന്നാൽ പദ്ധതിയുമായി തുടർന്നുപോകാൻ താൽപര്യമില്ലെന്ന് അതിഥി സോളാർ ഇമെയിൽ മുഖേന അറിയിച്ചെന്നാണ് സിഇഒ പറയുന്നത്. അതിനൊരു രേഖയുമില്ല. ആറ് കമ്പനികളെ പങ്കെടുപ്പിച്ച ഓൺലൈൻ മീറ്റിംഗിൽ ടെൻഡർ റദ്ദാക്കുമെന്ന് അറിയിച്ചു. റീടെൻഡറിൽ ബെഞ്ച് മാർക്കിനേക്കാൾ ഇരട്ടി തുക ക്വാട്ട് ചെയ്ത ഒരു കമ്പനിക്ക് ടെൻഡറിൽ മാറ്റം വരുത്താൻ വഴിവിട്ട അനുമതി നൽകിയെന്നും രമേശ് chennithala വിമർശിച്ചു. ഊർജ്ജ സെക്രട്ടറി അശോകിന്റെ നേതൃത്വത്തിൽ നിരക്ക് ഏകീകരിക്കണമെന്നും അതിന് സമിതി വേണമെന്നും നിർദ്ദേശിച്ചതാണെന്നും ആ സമിതി രൂപീകരിച്ചില്ലെന്നും chennithala പറഞ്ഞു. നിരക്ക് ഏകീകരിച്ചാൽ വൻ അഴിമതി തടയാമായിരുന്നു. അനർട്ടിൽ ഫൈനാൻസ് വിഭാഗത്തെയോ പർച്ചേസ് വിങ്ങിനെയോ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ടെൻഡർ നടപടികൾ അറിയിച്ചില്ല. എൺപത്തൊൻപത് ദിവസത്തേക്ക് മാത്രം ജോലിക്കെത്തിയ താൽക്കാലിക ജീവനക്കാർക്ക് ചുമതല നൽകിയാണ് അനർട്ടിൽ ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതെന്നും രമേശ് chennithala കുറ്റപ്പെടുത്തി.